നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. U S president Donald ട്രംപിന്റെ തീരുവ യുദ്ധത്തിൽ പുതിയ എതിരാളി ഇന്ത്യയാണ്. ഇന്നലെ മുതൽ പ്രാബല്യത്തിലായ ഇരുപത്തിയഞ്ച് ശതമാനം തീരുവയ്ക്കൊപ്പം ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവയാണ് ട്രംപ് പ്രഖ്യാപിച്ചത്. ഇരുപത്തൊന്ന് ദിവസത്തെ സാവകാശം നൽകിയിട്ടുണ്ടെങ്കിലും ഫലത്തിൽ ഇന്ത്യൻ ഇറക്കുമതിക്ക് അമ്പത് ശതമാനമാണ് U S ഈടാക്കുന്ന തീരുവ. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പുതിയ തീരുമാനം അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധത്തിൽ വീണ്ടും അസ്വാരസ്യങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. പലപ്പോഴും അമേരിക്ക ഇന്ത്യയോട് എടുക്കുന്ന നിലപാടുകൾ ചർച്ചാ വിഷയമായിട്ടുണ്ട്. ഇന്ത്യയെ വിമർശിച്ചും ചില വിഷയങ്ങളിൽ എതിർപ്പ് പ്രകടിപ്പിച്ചും ട്രംപ് രംഗത്തെത്തിയപ്പോൾ അദ്ദേഹത്തിന് ഇന്ത്യയോട് ദേഷ്യമുണ്ടോ എന്ന ചോദ്യം പോലും ഉയർന്നിരുന്നു. നിലവിൽ ഇന്ത്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ശതമാനം അധിക താരിഫ് ചുമത്താനുള്ള ട്രംപിന്റെ തീരുമാനം ഇരുപത്തഞ്ച് ശതമാനം തീരുവയ്ക്ക് പുറമെയാണ് ഇത്. ഇതോടെ മൊത്തം താരിഫ് അമ്പത് ശതമാനമായി ഉയരും. ഈ തീരുമാനം ഓഗസ്റ്റ് ഇരുപത്തിയേഴ് മുതൽ പ്രാബല്യത്തിൽ വരും. റഷ്യയിൽ നിന്ന് ഇന്ത്യ എണ്ണ ഇറക്കുമതി ചെയ്യുന്നത് തുടരുന്നതാണ് ഈ അധിക നികുതിക്ക് കാരണമായി വൈറ്റ് ഹൗസ് ചൂണ്ടിക്കാണിക്കുന്നത്. റഷ്യയിൽ നിന്നും ഇന്ത്യ എണ്ണ വാങ്ങി പരോക്ഷമായി യുക്രൈൻ യുദ്ധത്തിന് സഹായം നൽകുന്നു എന്നതാണ് തീരുവയ്ക്കുള്ള ട്രംപിന്റെ വാദം. ഇത് യു എസിന്റെ കാപട്യമാണെന്ന് നേരത്തെ തന്നെ ഇന്ത്യ തുറന്നുകാട്ടിയിരുന്നു. ഇന്ത്യയുടെ വാദങ്ങൾക്ക് ശക്തി പകരുന്നതാണ് പുതിയ കണക്കുകൾ. റഷ്യയിൽ നിന്നും യൂറോപ്യൻ സഖ്യകക്ഷികൾ ഇന്ത്യയെക്കാളേറെ എണ്ണ വാങ്ങിയിട്ടും ട്രംപിന്റെ മൗനം ചോദ്യം ചെയ്യുകയാണ് Centre for Research on Energy and Clean എയറിന്റെ കണക്കുകൾ. അല്ലെങ്കിലും ഇതിനു മുൻപും പല കാര്യങ്ങളിലും അമേരിക്ക വല്യേട്ടൻ ഭാവം ഇന്ത്യയോട് കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇന്ത്യ അതിനൊന്നും അത്രയേറെ വില കൊടുത്തിട്ടില്ല. ഇന്ത്യയുമായുള്ള പല പ്രശ്നങ്ങളിലും ജയശങ്കർ തന്നെ ട്രംപിനോട് എതിർത്ത് സംസാരിച്ച പല അവസരങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ പല മീറ്റിങ്ങുകളിലും നമ്മൾ കണ്ടിട്ടുണ്ട്, എല്ലാവരും ട്രംപ് സംസാരത്തിന്റെ അവസാനം എണീറ്റ് നിൽക്കുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് ആദരവ് പ്രകടിക്കുമ്പോഴും ജയശങ്കർ അവിടെ തന്നെ ഇരിക്കുന്ന പല ദൃശ്യങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ത്യ ഒരിക്കലും അമേരിക്കയുടെ വല്യേട്ടൻ ഭാവം ഒരിക്കലും അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ല. യുക്രൈൻ യുദ്ധം തുടങ്ങിയ ശേഷം റഷ്യയുടെ എണ്ണ വരുമാനത്തിന്റെ ഇരുപത്തിമൂന്ന് ശതമാനവും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ നിന്നാണ്. ഇന്ത്യയുടെ സംഭാവന വെറും പതിമൂന്ന് ശതമാനമാണ്. റഷ്യൻ എണ്ണ വിതരണം ചെയ്യുന്നതിന് ഉപയോഗിക്കുന്നത് ടാങ്കറുകളിൽ പകുതിയിലധികവും ജി സെവൻ രാജ്യങ്ങളുടേതാണ്. എണ്ണ കൂടാതെ വളം, കെമിക്കൽസ്, അയേൺ, സ്റ്റീൽ, ട്രാൻസ്പോർട്ട് ഉപകരണങ്ങൾ എന്നിവയും റഷ്യയിൽ നിന്നും യൂറോപ്യൻ രാജ്യങ്ങൾ ഇറക്കുമതി ചെയ്യുന്നുണ്ടെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നു. എന്നാൽ ഈ വിഷയത്തിൽ ഇന്ത്യയെ മാത്രം പ്രത്യേകം ലക്ഷ്യമിടുന്ന ട്രംപിന്റെ നിലപാട് പല ചോദ്യങ്ങൾക്കും വഴിവെച്ചിട്ടുണ്ട്. റഷ്യൻ എണ്ണയുടെ പ്രധാന ഉപഭോക്താക്കളിലൊന്നായ ചൈന, യൂറോപ്യൻ രാജ്യങ്ങൾ, തുർക്കി തുടങ്ങിയവർക്കെതിരെ ട്രംപ് സമാനമായ നടപടികൾ സ്വീകരിക്കാത്തത് ഈ സംശയങ്ങൾക്ക് ആക്കം കൂട്ടുന്നു. അപ്പോൾ റഷ്യൻ എണ്ണ വാങ്ങുന്നതിനപ്പുറം ഇന്ത്യ U S നയതന്ത്ര ബന്ധത്തിലെ പിരിമുറുക്കങ്ങളും ട്രംപിനെ ചൊടിപ്പിച്ചു എന്ന് ഒരു വിലയിരുത്തലുണ്ട്. ഈ കർശന നിലപാടിന് പിന്നിലെ പ്രധാന കാരണങ്ങൾ ഇവയാണ്. വ്യാപാര കരാറുകൾക്കുള്ള ഇന്ത്യയുടെ വിമുഖത. സ്വതന്ത്ര വ്യാപാര കരാർ സംബന്ധിച്ച് അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ചർച്ചകൾ പലപ്പോഴും നിർണായക വിഷയങ്ങളിലെ അഭിപ്രായ വ്യത്യാസം കാരണം വഴിമുട്ടിയിട്ടുണ്ട്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യൻ വിപണിയിൽ കൂടുതൽ ഇടം നൽകുന്ന ഒരു കരാറാണ് ഡൊണാൾഡ് ട്രംപ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ കാർഷിക മേഖലയിൽ അമേരിക്ക ആവശ്യപ്പെടുന്ന ഇളവുകൾ ഇന്ത്യക്ക് വലിയ വെല്ലുവിളിയാണ് നൽകുക.
ഇന്ത്യയിലെ കർഷകർക്ക് സർക്കാർ നൽകുന്ന താങ്ങുവില പോലുള്ള ആനുകൂല്യങ്ങൾ ഇല്ലാതാക്കാൻ ഈ കരാർ കാണ കാരണമായേക്കും എന്നതിനാൽ അത് ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കും എന്ന ആശങ്കയിലാണ് ഇന്ത്യ. ഈ വിഷയത്തിൽ വിട്ടുവീഴ്ച ചെയ്യാൻ അതുകൊണ്ട് തന്നെ ഇന്ത്യ തയ്യാറായിട്ടുമില്ല. ബ്രിക്സ് കൂട്ടായ്മയും ഡോളറിനുള്ള വെല്ലുവിളിയും. ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക എന്നിവയടങ്ങിയ ബ്രിക്സ് കൂട്ടായ്മയോട് ട്രംപിന് ശക്തമായ എതിർപ്പാണ്. Brazil, China, Egypt, Ethiopia, India, Indonesia, Iran, Russian Federation, South Africa, United Arab Emirates ഇവയാണ് ബ്രിക്സ് രാജ്യങ്ങൾ. ഈ കൂട്ടായ്മയിലെ അംഗങ്ങളായ Iran, U A E, Egypt, Ethiopia തുടങ്ങിയ രാജ്യങ്ങളും തങ്ങളുടെ വ്യാപാരത്തിനായി സ്വന്തം കറൻസിയെ കൂടുതലായി ആശ്രയിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് ട്രംപിന് അത്ര ദഹിച്ചിട്ടില്ല. ലോക വ്യാപാരത്തിൽ അമേരിക്കൻ ഡോളറിനുള്ള പ്രാധാന്യം കുറച്ച് സ്വന്തം കറൻസിയിൽ വ്യാപാരം നടത്താനുള്ള ബ്രിക്സ് രാജ്യങ്ങളുടെ ഈ നീക്കം ഡോളറിന്റെ ആഗോള മേധാവിത്വത്തിന് ഭീഷണിയാണെന്ന് ട്രംപ് കരുതുന്നു. ഇത് ഡോളറിന്റെ മൂല്യത്തെ സാരമായി ബാധിക്കുമെന്നും ട്രംപ് ഭയപ്പെടുന്നു. ഓപ്പറേഷൻ സിന്ദൂറാണ് മറ്റൊരു കാരണം. ഈ ഓപ്പറേഷൻ സിന്ദൂർ വിഷയത്തിലെ ക്രെഡിറ്റ് പ്രശ്നമാണ് പ്രധാനം. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ കാരണമായ ഓപ്പറേഷൻ സിന്ദൂർ എന്ന സൈനിക നടപടിക്ക് പിന്നിൽ തന്റെ ഇടപെടലാണെന്ന് ട്രംപ് പലതവണ അവകാശപ്പെട്ടു. എന്നാൽ ഈ വിഷയത്തിൽ അമേരിക്കയുടെ ഇടപെടൽ ഇല്ലെന്ന് ഇന്ത്യ വ്യക്തമാക്കുകയായിരുന്നു. ലോക്സഭയിൽ ജൂൺ മുപ്പതിനുള്ള പ്രസംഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ട്രംപിന്റെ വാദങ്ങളെ തള്ളിക്കളഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂറിൽ ഒരു വിദേശ രാജ്യത്തിന്റെയും മധ്യസ്ഥത ഉണ്ടായിട്ടില്ലെന്നാണ് modi പറഞ്ഞത്. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിപ്പിക്കാൻ ഒരു ലോക നേതാവും ആവശ്യപ്പെട്ടിട്ടില്ല എന്നും modi വ്യക്തമാക്കി. ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിച്ചത് താനാണ് എന്ന ട്രംപിന്റെ സ്ഥിരം വാചകമടിക്ക് കിട്ടിയ തിരിച്ചടിയായിരുന്നു ഇത്. മോദിയുടെ പ്രസ്താവന ട്രംപിന്റെ ഈഗോയെ പുറത്തു ചാടിച്ചു എന്നതാണ് വിലയിരുത്തൽ. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലക്ഷ്യമിടുന്ന ട്രംപിന് ഈ വെടിനിർത്തലിന്റെ ക്രെഡിറ്റ് ലഭിക്കാത്തത് ഇന്ത്യയോടുള്ള നീരസത്തിന് കാരണമായിട്ടുണ്ട്. ഇസ്രയേലും പാകിസ്ഥാനും ട്രംപ് വലിയ പീസ് മേക്കറാണ്, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് നോബൽ സമ്മാനം കൊടുക്കണം എന്ന നാമനിർദ്ദേശം നടത്തിയിട്ടുണ്ട്. അതാണ് ട്രംപിന്റെ നിബന്ധന. അമേരിക്കയുമായി നല്ല ബന്ധം വേണമെങ്കിൽ തന്നെ പീസ് മേക്കറായി കണക്കാക്കണം, തനിക്ക് നോബൽ പ്രൈസ് വാങ്ങിത്തരണം. യുക്തിക്ക് നിരക്കാത്ത ഈ വ്യവസ്ഥകൾ പാകിസ്ഥാനും ഇസ്രയേലുമാണ് അംഗീകരിച്ചത്. അടുത്ത സൗഹൃദമുള്ള മോദിയും അത് ചെയ്യും എന്ന് ട്രംപ് പ്രതീക്ഷിച്ചു. പക്ഷേ ട്രംപിന്റെ അവകാശവാദത്തെ വല്ലാതെ നിരസിക്കുകയാണ് ഇന്ത്യ ചെയ്തത്. Thank you for your help എന്നോ മറ്റോ പറയാമായിരുന്നു, പക്ഷേ നമ്മൾ നേരിട്ട് അദ്ദേഹത്തെ വെല്ലുവിളിക്കുകയാണ് ചെയ്തത്. ഇതിന്റെ ചൊരുക്ക് ട്രംപിന് നല്ലോണമുണ്ട്. ചൈനയുമായി അടുക്കുന്ന ഇന്ത്യ അമേരിക്കയുടെ പ്രധാന എതിരാളികളിൽ ഒന്നായ ചൈനയെ നേരിടാൻ ഇന്ത്യയുടെ സഹകരണം അമേരിക്കയ്ക്ക് അത്യാവശ്യമാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യ ചൈനയുമായി അടുക്കുന്നത് ട്രംപിന് താല്പര്യമില്ല. രണ്ടായിരത്തി ഇരുപതിലെ ഗാൽവാൻ താഴ്വരയിലെ സംഘർഷത്തിന് ശേഷം ആദ്യമായി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈന സന്ദർശിക്കുന്നത് ട്രംപിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് modi സന്ദർശനം നടത്തുന്നത്. കഴിഞ്ഞ ഒക്ടോബറിൽ റഷ്യയിൽ നടന്ന ബ്രിക്സ് സമ്മേളനത്തിൽ മോദിയും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയതും അമേരിക്കയ്ക്ക് അതൃപ്തിയുണ്ടാക്കി.
ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധം സങ്കീർണമാണ്. അതിർത്തി തർക്കങ്ങളും മറ്റ് രാഷ്ട്രീയപരമായ വിഷയങ്ങളും ഇരു രാജ്യങ്ങളും തമ്മിൽ നിലവിലുണ്ട്. അതേസമയം സാമ്പത്തികപരമായ സഹകരണവും ഇരു രാജ്യങ്ങളും തമ്മിലുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും പരിഗണിച്ചു വേണം ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ബന്ധത്തെ വിലയിരുത്താൻ. രണ്ടായിരത്തി ഇരുപതിൽ ഗാൽവാൻ താഴ്വരയിൽ നടന്ന സംഘർഷം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളാക്കിയിരിക്കുകയാണ്. എന്നിരുന്നാലും ഇരു രാജ്യങ്ങളും തമ്മിൽ സാമ്പത്തികപരമായ സഹകരണവും നിലവിലുണ്ട്. നോൺ താരിഫ് ബാരിയറുകളാണ് പിന്നൊന്ന്. താരിഫിന് പുറമെ ഇറക്കുമതിയുടെ എണ്ണം പരിമിതപ്പെടുത്തുക, ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം സംബന്ധിച്ച കർശനമായ നിയമങ്ങൾ കൊണ്ടുവരിക തുടങ്ങിയ നോൺ താരിഫ് ബാരിയറുകൾ ഇന്ത്യ നടപ്പാക്കുന്നതിനെ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് എതിർക്കുന്നു. ഇറക്കുമതിയിലും കയറ്റുമതിയിലും നികുതികളോ താരിഫുകളോ ഉൾപ്പെടാത്ത വ്യാപാര നിയന്ത്രണങ്ങളാണ് നോൺ താരിഫ് ബാരിയറുകൾ. നിയന്ത്രണങ്ങൾ, മാനദണ്ഡങ്ങൾ, നടപടിക്രമങ്ങൾ, സർട്ടിഫിക്കേഷനുകൾ, ക്വാട്ടകൾ, ഇറക്കുമതി ലൈസൻസിംഗ്, സബ്സിഡികൾ, ടെസ്റ്റിംഗ് ആവശ്യകതകൾ എന്നിവയിലേറെയും നോൺ താരിഫ് ബാരിയറുകളിലാണ് ഉൾപ്പെടുന്നത്. ഇന്ത്യയെ പോലുള്ള വികസ്വര രാജ്യങ്ങൾ സ്വന്തം വ്യവസായങ്ങളെയും ഉൽപാദന മേഖലയെയും സംരക്ഷിക്കാൻ ഇത്തരം നയങ്ങൾ സ്വീകരിക്കുന്നത് സാധാരണമാണ്. എന്നിരുന്നാലും അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് കൂടുതൽ ഇളവുകൾ നൽകണമെന്ന് ട്രംപ് ആവശ്യപ്പെടുന്നു. ഈ വിഷയത്തിലുള്ള ഇന്ത്യയുടെ നിലപാടുകൾ ട്രംപിന്റെ അതൃപ്തിക്ക് പ്രധാന കാരണമാണ്. ട്രംപിന്റെ ഈ നിലപാടുകൾ വ്യക്തിപരമായ ദേഷ്യത്തെക്കാൾ ഉപരി അമേരിക്കയുടെ സാമ്പത്തിക രാഷ്ട്രീയ താൽപര്യങ്ങളിൽ അധിഷ്ഠിതമായ അമേരിക്ക ഫസ്റ്റ് എന്ന അദ്ദേഹത്തിന്റെ നയങ്ങളുടെ പ്രതിഫലനമായാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യയെ ഒരു തന്ത്രപ്രധാന പങ്കാളിയായി കാണുമ്പോൾ തന്നെ ട്രംപിന്റെ നയങ്ങൾക്ക് അനുസരിച്ച് നിൽക്കാത്തപ്പോൾ അദ്ദേഹം വിമർശനങ്ങൾ ഉന്നയിക്കുന്നു. ഇന്ത്യ കഴിഞ്ഞാൽ റഷ്യൻ എണ്ണ ഏറ്റവും അധികം വാങ്ങുന്ന രാജ്യം ചൈനയാണ്. ഇന്ത്യക്കുമേൽ ചുമത്തിയ തീരുവയ്ക്കും പിഴയ്ക്കും സമാനമായ നടപടി ചൈനയ്ക്കുമേലും ഉടനുണ്ടാകുമെന്ന് ട്രംപ് കഴിഞ്ഞ ദിവസം പറയുകയും ചെയ്തിരുന്നു. വ്യാപാര പങ്കാളിയെ നിശ്ചയിക്കാൻ എല്ലാ രാജ്യങ്ങൾക്കും അവകാശമുണ്ടെന്ന് റഷ്യയും വ്യക്തമാക്കുന്നു. Malayalivartha Inside.